നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഗുരുശിഷ്യ കഥകളിൽ ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് ചെരുപ്പുകുത്തി അമ്മാവൻ്റെ സ്നേഹസൽക്കാരം. കഥ നമുക്ക് കേട്ടാലോ? സ്വാമി വിവേകാനന്ദൻ തൻ്റെ നവോത്ഥാന സന്ദേശങ്ങളുമായി ഭാരതമെമ്പാടും ചുറ്റി സഞ്ചരിക്കുന്ന കാലം. ഒരിക്കൽ അദ്ദേഹം രാജസ്ഥാനിലെ ഗേത്രി നഗരത്തിലെത്തി. സ്വാമിജിയെ ഒരു നോക്ക് കാണുവാനും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാനുമായി ധാരാളം പേർ അവിടെ തിങ്ങിക്കൂടിയിരുന്നു. ആ കൂട്ടത്തിൽ പട്ടിണിപ്പാവങ്ങളും മനഃശാന്തി നഷ്ടമായ ധനാഢ്യരും പലവിധ രോഗപീഠകളാൽ വലയുന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. ഗേത്രി നഗരത്തിൽ സ്വാമിജിക്ക് മൂന്ന് ദിവസം തുടർച്ചയായി ജനങ്ങളോട് സംസാരിക്കേണ്ടതായി വന്നു. പക്ഷേ ഇതിനിടയിൽ തൻ്റെ ഭക്ഷണകാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല. മൂന്നാം ദിവസം സന്ധ്യ മയങ്ങിയപ്പോഴേക്കും വിശപ്പും ദാഹവും കൊണ്ട് സ്വാമിജി വല്ലാതെ തളർന്നിരുന്നു. തൊട്ടടുത്ത മരച്ചുവട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു ചെരുപ്പുകുത്തി അമ്മാവൻ സ്വാമിജിയുടെ ഈ ദയനീയാവസ്ഥ നേരിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ആൾത്തിരക്കൊഴിഞ്ഞപ്പോൾ ചെരുപ്പുകുത്തി അമ്മാവൻ മെല്ലെ എഴുന്നേറ്റ് സ്വാമിജിയുടെ അടുക്കലേക്ക് ചെന്നു. അല്ലയോ ഗുരു, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അങ്ങ് എന്തെങ്കിലും ആഹാരമോ ഒരു തുള്ളി ദാഹജലമോ കഴിച്ചിട്ടില്ലല്ലോ. എനിക്കതിൽ വല്ലാത്ത സങ്കടമുണ്ട്. ആൾത്തിരക്കൊഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് കരുതിയാണ് ഇത്രയും നേരം കാത്തിരുന്നത്. ഞാൻ കുറച്ച് ഭക്ഷണമുണ്ടാക്കുവാനുള്ള വിഭവങ്ങൾ കൊണ്ടുവന്നു തന്നാൽ അങ്ങത് സ്വീകരിക്കുമോ? ചെരുപ്പുകുത്തി അമ്മാവൻ അന്വേഷിച്ചു. ഞാൻ തീർച്ചയായും സ്വീകരിക്കും. എങ്കിലും താങ്കൾ തന്നെ കുറച്ച് ഭക്ഷണമുണ്ടാക്കി തരുന്നതാണ് നല്ലത്. സ്വാമിജി ചെരുപ്പുകുത്തിയെ നോക്കി. ഞാൻ വെറുമൊരു ചെരുപ്പുകുത്തിയല്ലേ? ഇത്രയും ഹീനമായ ഒരാളുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം ഉന്നത കുലജാതനായ അങ്ങ് കഴിക്കുന്നത് മഹാപാപമാണ്. അതുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുവാനുള്ള വിഭവങ്ങൾ മാത്രം ഞാനിപ്പോൾ കൊണ്ടുവന്നു തരാം. അങ്ങു തന്നെ പാകം ചെയ്താൽ മതി, ചെരുപ്പുകുത്തി അമ്മാവൻ വിശദമാക്കി. ക്ഷമിക്കണം അമ്മാവ, ഞാനിപ്പോൾ തീ തീരെ തൊടാറില്ല. താങ്കൾ പാചകം ചെയ്ത് തന്നിരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ, സ്വാമിജി സ്നേഹപുരസരം അറിയിച്ചു. അയ്യോ ഗുരുജി, അങ്ങനെ പറയരുത്. അങ്ങയെപ്പോലെ ഉന്നത കുലത്തിൽ പിറന്ന ഒരാൾക്ക് താണജാതിക്കാരനായ ഞാൻ ഭക്ഷണമുണ്ടാക്കി തന്നെന്ന് പറഞ്ഞാൽ സവർണജാതിക്കാർ എന്നെ തല്ലിക്കൊല്ലും. ചെരുപ്പുകുത്തി അമ്മാവൻ ഭയം കൊണ്ട് വിറച്ചു. അയാൾ പിന്നെയും അപേക്ഷിച്ചു. ഗുരുജി, ഒരു പക്ഷേ അങ്ങേക്ക് ഞാൻ ഭക്ഷണം നൽകിയാൽ ആ വിവരം ഉടനെ ഇവിടുത്തെ രാജാവിൻ്റെ ചെവിയിലുമെത്തും. അതോടെ എനിക്ക് തൂക്കുമരത്തിൽ കിടന്ന് ആടേണ്ടതായും വരും.
അമ്മാവാ, താങ്കൾ എന്നെ ഭയപ്പെടാതിരിക്കൂ. ചെരുപ്പുകുത്തിയായ താങ്കളുടെ ഭക്ഷണം കഴിച്ചാൽ ഞാൻ പതിതനാകുമെങ്കിൽ ആകട്ടെ, പാപിയാകുമെങ്കിൽ അതുമാകട്ടെ. പക്ഷേ എനിക്കതിലൊട്ടും ഭയമില്ല. താങ്കൾക്ക് രാജകോപമുണ്ടാകാതെ ഞാൻ കാത്തുകൊള്ളാം, സ്വാമിജി ഉറപ്പുകൊടുത്തു. അക്കാര്യം കേട്ടതോടെ ചെരുപ്പുകുത്തി അമ്മാവൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം പാചകം ചെയ്തു കൊണ്ടുവന്ന് സ്വാമിജിക്ക് വിളമ്പിക്കൊടുത്തു. കത്തിക്കാളുന്ന വിശപ്പിൽ നിന്ന് മോചനം ലഭിച്ചതോടെ സ്വാമിജിയുടെ മുഖം പ്രസാദാത്മകമായി. കണ്ണുകൾ സന്തോഷം കൊണ്ടു തിളങ്ങി. ആ പാവം ചെരുപ്പുകുത്തി തന്നോട് കാണിച്ച സ്നേഹത്തിന്റെ ആഴം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നനയിച്ചു. അന്നുതന്നെ സ്വാമിജി ഈ വിവരം ഗേത്രി നഗരത്തിലെ രാജാവിനെ അറിയിച്ചു. അദ്ദേഹം രണ്ട് കുതിരപ്പടയാളികളെ പറഞ്ഞയച്ച് ചെരുപ്പുകുത്തിയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. തന്റെ തല പോകുമെന്ന് ഭയപ്പെട്ടാണ് പാവം ചെരുപ്പുകുത്തി അമ്മാവൻ കൊട്ടാരത്തിലെത്തിയത്. എന്നാൽ രാജാവ് ഇരു കൈകളും നീട്ടി അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഹേ മഹാത്മ്യൻ, താങ്കളുടെ പ്രവൃത്തി വളരെ മാതൃകാപരമായിരിക്കുന്നു. മേലിൽ നമ്മുടെ നാട്ടിൽ ജാതിസ്പർദ്ധ ഉണ്ടാകില്ല. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണണമെന്നുള്ള ഉപദേശം നമുക്കും ഒരു പാഠമായിരിക്കുന്നു. നമ്മുടെ നാട് ഇനിമേൽ ജാതിക്കും മതത്തിനും അതീതമാണ്. പിന്നെ വിലപിടിച്ച രാജസമ്മാനങ്ങൾ നൽകിയാണ് രാജാവ് ചെരുപ്പുകുത്തിയമ്മാവനെ കൊട്ടാരത്തിൽ നിന്നും അയാളുടെ കൊച്ചു കൂരയിലേക്ക് യാത്രയാക്കിയത്.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.